തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ 13 കാരിക്കായുള്ള തെരച്ചിൽ നിർണായക ഘട്ടത്തിൽ. കുട്ടി കന്യാകുമാരിയിൽ തന്നെയെന്നാണ് പോലീസ് ഉറപ്പിച്ച് പറയുന്നത്. റെയിൽവേ സ്റ്റേഷന് പുറത്ത് കുട്ടിയെ കണ്ടെന്ന ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. അതേസമയം സഹോദരനിൽ നിന്ന് പോലീസ് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. വിഷ്ണു കരുണാകരനോട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. വിഷ്ണു, ഏകദേശം 23 മണിക്കൂറുകൾ പിന്നിടുകയാണ്. അതായത് ഒരു ദിവസത്തിലേക്ക് കടക്കുന്നു കുട്ടിയെ കാണാതായിട്ട്. ഇതുവരെ ഒരു തുമ്പും ലഭിച്ചിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു നിർണായക ഫോട്ടോ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇതൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുമ്പോൾ എങ്ങനെയാണ് നിലവിലെ ഒരു അന്വേഷണ വിലയിരുത്തൽ?
ഭദ്ര, ഇപ്പോൾ കുട്ടി കാണാതായി പോയിട്ട് ഏകദേശം 24 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെ 10 മണിയോടെയാണ് സംഭവം. കുട്ടി വീട്ടിൽ നിന്ന് ബാഗുമായി വസ്ത്രങ്ങൾ എടുത്താണ് പുറപ്പെട്ടത്. അത് വലിയൊരു വഴിത്തിരിവായി മാറിയത് ഈ കുട്ടിയെ കാണാതായതിൽ ഇന്ന് പോലീസിന് പുലർച്ചെ ലഭിച്ച ചിത്രത്തിൽ നിന്നാണ്. കുട്ടി ട്രെയിനിൽ യാത്ര ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം യാത്രക്കാരി എടുത്ത് പോലീസിന് നൽകിയിരുന്നു. ഇന്നലെ വൈകിട്ട് മുതലാണ് പോലീസ് തെരച്ചിൽ ആരംഭിച്ചത്. ഇന്നലെ രാവിലെ കുട്ടിയെ കാണാതായപ്പോൾ മുതൽ തന്നെ നാട്ടുകാരും കുട്ടിയുടെ വീട്ടുകാരുമൊക്കെ ആ പ്രദേശത്തെല്ലാം കുട്ടിയെ അന്വേഷിച്ചിരുന്നു. എന്നാൽ അതിനുശേഷമാണ് വൈകിട്ടോടെയാണ് മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകിയത്. കുട്ടിയെ കണ്ടെത്താൻ സാധിക്കില്ല എന്നുള്ളൊരു ആശങ്ക നിലനിന്നതുകൊണ്ടാണ് പോലീസിന് വിവരം കൈമാറിയത്. അതിനുശേഷമാണ് പോലീസ് വലിയ വ്യാപകമായ തിരച്ചിൽ നടത്തിയത്. എന്നാൽ കുട്ടി റെയിൽവേ സ്റ്റേഷനിൽ പോയിരിക്കാം എന്ന അടക്കമുള്ള കാര്യങ്ങളിൽ സംശയമുണ്ടായിരുന്നില്ല. പിന്നീടാണ് രാത്രി വൈകി ഒരു യാത്രക്കാരി ട്രെയിനിൽ ഈ കുട്ടി ഒറ്റയ്ക്ക് തനിച്ച് യാത്ര ചെയ്തതുകൊണ്ടും അതിനുശേഷം കുട്ടി ട്രെയിനിനുള്ളിൽ നിന്ന് കരയുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞത്. അതിനെ തുടർന്നാണ് ഫോട്ടോ എടുത്ത് ഈ യാത്രക്കാരി പോലീസിന് നൽകിയത്. എന്നാൽ ഇന്നലെ വൈകിട്ടോടെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ കന്യാകുമാരിയിൽ ട്രെയിൻ എത്തിയിരുന്നു. ഈ കന്യാകുമാരിയിലേക്കുള്ള ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസിലാണ് കുട്ടി യാത്ര ചെയ്തത്. കുട്ടിക്ക് മറ്റു ഭാഷകൾ അറിയില്ലായിരുന്നു. അസമീസും അല്പം ഹിന്ദിയും മാത്രമാണ് കുട്ടിക്ക് വശമുള്ളത്. അതിനുശേഷം ഈ കുട്ടി ഈ തിരുവനന്തപുരത്ത് പല റെയിൽവേ സ്റ്റേഷനുകളിൽ ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന നടത്തി. അതിൽ വ്യക്തമാണ്, പോലീസിന് വ്യക്തമായിട്ടുണ്ട് കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. മാത്രമല്ല കുട്ടി ഇവിടെയൊന്നും ഇറങ്ങിയിട്ടില്ല എന്ന് മനസ്സിലാക്കി. അതിനുശേഷമാണ് തമിഴ്നാട്ടിലേക്ക് കേസ് അന്വേഷണം തുടങ്ങിയത്. തമിഴ്നാട്ടിലേക്ക് പോലീസ് അന്വേഷിക്കുമ്പോൾ രണ്ട് സംഘമായി തിരിഞ്ഞാണ് അന്വേഷണം ആരംഭിച്ചത്. വനിതാ SI അടക്കമുള്ള സംഘങ്ങളാണ് അന്വേഷണം നടത്തിയത്. കുട്ടിക്കായി തെരച്ചിൽ നടത്തിയത്. ആദ്യം തന്നെ ഈ കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലും കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലും അടക്കം വലിയ പരിശോധന നടത്തി. തമിഴ്നാട് പോലീസിന്റെ സഹായം തേടിയിരുന്നു. അതിനുശേഷമാണ് കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലുള്ള പരിശോധനയിലാണ് വ്യക്തമായത് കുട്ടി കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിരുന്നു. അത് ഒരു ഓട്ടോ ഡ്രൈവറിന്റെ മൊഴി പോലീസിന് നൽകിയിരുന്നു. അതായത് കുട്ടിയെ പല റോഡിൽ വെച്ച് കണ്ടിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കുട്ടി കന്യാകുമാരിയിൽ ഇറങ്ങിയിരുന്നു. മറ്റാർക്കും കുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം വ്യാപിച്ചിരിക്കുകയാണ്. ഏതായാലും കന്യാകുമാരി ജില്ലയിൽ തന്നെ കുട്ടി പലയിടത്തായിട്ട് യാത്ര ചെയ്തിട്ടുണ്ടാകുമെന്നുള്ള നിഗമനത്തിലാണ്. അതേസമയം മറ്റൊരു കാര്യം കൂടി തള്ളിക്കളയുന്നില്ല. കുട്ടി തിരിച്ച് വേറെ ഒരു ട്രെയിനിൽ കയറി മറ്റെവിടെയെങ്കിലും യാത്ര ചെയ്തിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. തമിഴ്നാട്ടിൽ നിന്ന് 3 ട്രെയിനുകളാണ് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്തത്. അതിലേതെങ്കിലും ഇതിൽ കയറിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. കന്യാകുമാരിയിൽ നിന്നുള്ള ട്രെയിനിൽ ഒന്ന് പൂനെയിലേക്കുള്ള ട്രെയിനും മറ്റു രണ്ട് തിരുവനന്തപുരം വഴി കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്ന ട്രെയിനുകളാണ്. അതുകൊണ്ട് കുട്ടി മറ്റെവിടെയെങ്കിലും യാത്ര ചെയ്തിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. കുട്ടിയുടെ വീട്ടിലേക്ക് പരിശോധന നടക്കുമ്പോൾ തന്നെ കുട്ടിയുടെ വീട്ടിലേക്ക് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ പോലീസ് എത്തിയപ്പോൾ തന്നെ വിവരം അറിയുന്നത് കുട്ടിയുടെ സഹോദരൻ ചെന്നൈയിൽ ജോലി ചെയ്യുകയാണ്. 4 കുട്ടികളാണ് ഈ വീട്ടിലുള്ളത്. അതിൽ മൂത്തയാൾ സഹോദരനാണ്. സഹോദരൻ ചെന്നൈയിൽ ജോലി ചെയ്യുകയാണ്, ഒരു ഹോട്ടലിൽ ജോലി ചെയ്ത് വരികയാണ്. ആ സഹോദരന്റെ അടുത്തേക്ക് പോയേക്കാം എന്നുള്ള സംശയം പോലീസ് ഉന്നയിച്ചിരുന്നു. എന്നാൽ കുടുംബം പറയുന്നത് അവിടേക്ക് പോകാനുള്ള സാധ്യതയില്ല. കുടുംബത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഈ സഹോദരനെ ഈ വീട് വിട്ടിറങ്ങുന്ന കാര്യം അറിയിച്ചു കഴിഞ്ഞാൽ അത് കുട്ടിയെ വേറെ രീതിയിൽ ബാധിക്കും, അല്ലെങ്കിൽ സഹോദരൻ വഴക്ക് പറയാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സാഹചര്യത്തിന്റെ മേലിൽ കുട്ടി ചെന്നൈയിലേക്ക് പോകാനുള്ള സാധ്യതയില്ല, മറ്റെവിടേക്കെങ്കിലും ആയിരിക്കും യാത്ര ചെയ്യുന്നത്. ഏതായാലും കുട്ടി ലക്ഷ്യമില്ലാതെ ഒരിടത്തേക്ക് യാത്ര ചെയ്തു എന്നുള്ളൊരു കണക്കൂട്ടലാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് എങ്ങോട്ട് പോയതെന്ന് അറിയാനുള്ള ബുദ്ധിമുട്ടുള്ളത്. മറ്റാരുടെയെങ്കിലും അടുത്തെത്താനുള്ള സാധ്യതയില്ല. പരിചയമുള്ള ആളുകളോ അല്ലെങ്കിൽ പരിചയമുള്ള സ്ഥലങ്ങളോ കുട്ടിക്കില്ല. ഏതായാലും കുട്ടി എത്തുന്നത് ഈ കന്യാകുമാരിയിൽ ഉണ്ടായിരുന്നു, എത്തി എന്നുള്ള വിവരമാണ്. പക്ഷേ പോലീസ് ഈ വിവരങ്ങൾ അന്വേഷിച്ച് തുടങ്ങുമ്പോൾ തന്നെ കുട്ടി കന്യാകുമാരിയിൽ എത്തിയിരുന്നു. അതുകൊണ്ട് കുട്ടിക്ക് മറ്റെവിടേക്കെങ്കിലും പോകാനുള്ള സാഹചര്യം ഒരുങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടി മറ്റെവിടെയെങ്കിലും പോകുമോ എന്നുള്ള കാര്യം അന്വേഷിച്ച് വരുന്നുണ്ട്. പോലീസ് വ്യാപകമായ തെരച്ചിൽ നടത്തുകയാണ്. ഏതായാലും ഇപ്പോഴും പോലീസ് വലിയ തെരച്ചിൽ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടിയെ വളരെ വൈകാതെ കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഭദ്ര,
തീർച്ചയായും വിഷ്ണു, എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ വലിയ രീതിയിൽ, അതായത് ഇപ്പോൾ തമിഴ്നാട് പോലീസും ഈ കാര്യത്തിൽ വലിയ ജാഗ്രത പാലിക്കുന്നുണ്ട്. അവരും തിരച്ചിലിന് മുൻകൈ എടുത്തിട്ടുണ്ട് എന്നറിയാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ കണ്ടു എന്ന്, കുട്ടിയെ കണ്ടു എന്ന് പറയുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ അടക്കം ഈ അന്വേഷണത്തിൽ പങ്കാളിയാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. തമിഴ്നാട് പോലീസ് സഹായിക്കുന്നുണ്ട്. Kerala പോലീസിന്റെ നിർദ്ദേശവും ആവശ്യവും പ്രകാരം തമിഴ്നാട് പോലീസ് വലിയ രീതിയിലുള്ള പിന്തുണ നൽകുന്നുണ്ട്. തമിഴ്നാട് പോലീസാണ് ഓട്ടോ ഡ്രൈവറുടെ അടക്കം മൊഴി ശേഖരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്ന് പോകുന്ന പോലീസ് സംഘത്തെ വളരെയധികം സഹായിക്കുന്നുണ്ട്. പ്രാഥമിക അന്വേഷണത്തിന്റെ ഉത്തരവാദിത്തം ഈ കേസിലുള്ളത് കഴക്കൂട്ടം പോലീസിന് തന്നെയാണ്. കഴക്കൂട്ടം പോലീസ് വളരെ ഉത്തരവാദിത്തത്തോടെ തന്നെയാണ് കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയിലും തെരച്ചിലുണ്ടായിരുന്നു. അതിനുശേഷം തുടർന്നും യാത്ര ചെയ്ത് ഈ തമിഴ്നാട്ടിലേക്ക് പോയിരുന്നു. അവിടെയും അന്വേഷണമുണ്ട്. റെയിൽവേ സ്റ്റേഷനിലടക്കം വ്യാപകമായ അന്വേഷണം നടത്തുന്നുണ്ട്. പലയിടത്ത് പരിശോധിക്കുന്നുണ്ട്. കുട്ടിയുടെ ചിത്രം പലർക്കും കാണിച്ചു കൊടുത്ത് അന്വേഷിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു അന്വേഷണമാണ്. സോഷ്യൽ മീഡിയ വഴിയും കുട്ടിയെ കാണാതായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിലായതുകൊണ്ട് തന്നെ കുട്ടിയെ കണ്ടെത്താൻ വേഗത്തിൽ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. അതോടൊപ്പം വലിയൊരു പിന്തുണ തന്നെയാണ് ഈ കുട്ടിയെ കണ്ടെത്താനുള്ള ഒരു കാര്യത്തിൽ നടക്കുന്നത്. ഏതായാലും തമിഴ്നാട്ടിൽ ഉണ്ട് എന്നുള്ള സൂചനയും നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റെവിടേക്കെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ളൊരു ആശങ്കയുമുണ്ട്. ഏതായാലും വളരെ വൈകാതെ തന്നെ അതിനൊരു ഉത്തരം ലഭിക്കുമെന്നുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
വിഷ്ണു, മറ്റൊരു ആശങ്ക നിലനിൽക്കുന്നത് ഈ കുട്ടിയുടെ കയ്യിൽ പണമുണ്ടോ എന്നുള്ളതാണ്. കാരണം ഒരു പക്ഷേ എവിടെയെങ്കിലും എത്തിപ്പെടുകയാണെങ്കിൽ തിരിച്ചു വരാൻ, മനസ്സ് മാറി തിരിച്ചു വരാൻ ആ കുട്ടിക്ക് സാധിക്കുമോ എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അത്തരത്തിൽ എന്തെങ്കിലും വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
അറിഞ്ഞ വിവരത്തോ ആസ്പദമാക്കി പറയുകയാണെങ്കിൽ ഈ കുട്ടിക്ക് കയ്യിൽ പണമുണ്ടായിരുന്നില്ല. കുട്ടി വീട്ടിൽ നിന്ന് വാശിയിൽ വസ്ത്രങ്ങൾ എടുത്ത് ബാഗിലാക്കി പോയി എന്ന് വേണം പറയാൻ. അതായത് വീട്ടിൽ കുട്ടി വീട് വിട്ട് ഇറങ്ങുന്ന സമയത്ത് മാതാപിതാക്കൾ വീട്ടിലുണ്ടായിരുന്നില്ല. മാതാപിതാക്കൾ മറ്റു ജോലിയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലായിരുന്നു. അതിനുശേഷം ആ കുട്ടി ഇളയ കുട്ടികളെ മർദ്ദിക്കുന്ന അല്ലെങ്കിൽ വഴക്കുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടപ്പോൾ കുട്ടി ഫോൺ ചെയ്താണ് മാതാപിതാക്കളെ അറിയിച്ചത്. അതിനോടൊപ്പം തന്നെ മാതാവ് കുട്ടിയെ വഴക്ക് പറയുകയായിരുന്നു. ഈ വഴക്ക് പറഞ്ഞതിന്റെ വിഷമത്തിലോ ദേഷ്യത്തിലോ ആണ് ഈ കുട്ടി വീട് വിട്ടിറങ്ങിയതെന്നാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് എന്തൊക്കെ എടുത്തിട്ടുണ്ടെന്ന് നോക്കുമ്പോൾ സാധാരണഗതിയിൽ ബാഗും അതിൽ വസ്ത്രങ്ങളും എടുത്തിരുന്നു എന്ന് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. കുട്ടിയുടെ കയ്യിൽ പണമുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് ഏതായാലും ട്രെയിനിൽ കയറി യാത്ര ചെയ്ത് ഒരിടത്ത് എത്തിയതാണ്. പക്ഷേ കുട്ടിക്ക് പണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ട്രെയിനിൽ കയറി മറ്റൊരിടത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്നലെ അങ്ങനെ തന്നെയാണ് യാത്ര ചെയ്തിരുന്നത്. അതുകൊണ്ട് മറ്റെവിടേക്കെങ്കിലും പോകാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും കുട്ടി ഇനി തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അറിയാത്തൊരു സ്ഥലത്ത് പെട്ടുപോയാലുള്ളൊരു സാധ്യതയുമുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യം ഇപ്പോൾ കാണുന്നുണ്ട്. തമിഴ്നാട്ടിൽ അറിയാത്തൊരു സ്ഥലത്ത് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഭാഷയും അറിയാത്തൊരു സാഹചര്യമാണ്. അങ്ങനെയുണ്ടെങ്കിൽ ആ കുട്ടിയെ ഏതായാലും തീർച്ചയായിട്ടും കണ്ടെത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. കുട്ടിക്ക് തിരിച്ചു വരാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ തിരച്ചിൽ വ്യാപകമായി നടക്കുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ ഏതായാലും ആളുകൾ ഏകദേശം കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. കുട്ടിയെ കണ്ടെത്താൻ ഉള്ള തിരച്ചിൽ നടക്കുന്നതായും കുട്ടിയെ കാണാതായ വിവരമൊക്കെ നാട്ടുകാരും അല്ലെങ്കിൽ തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആരെങ്കിലും വിവരം അറിയിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ കൂടി നിലനിൽക്കുന്നുണ്ട്. ഭദ്ര.
തീർച്ചയായും വിഷ്ണു, എന്തായാലും 13-കാരിയെ കാണാതായിട്ട് ഒരു ദിവസം പിന്നിടുകയാണ്. ഈ കുട്ടി കന്യാകുമാരിയിൽ തന്നെ തുടരുന്നു എന്നുള്ളൊരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഉള്ളത്. kerala പോലീസിനോടൊപ്പം തന്നെ തമിഴ്നാട് പോലീസും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമൊക്കെ സംയുക്തമായിട്ടാണിപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റേഷനിൽ കുട്ടി ഇറങ്ങി എന്നുള്ള ഒരു മൊഴി അത് ഓട്ടോറിക്ഷ ഡ്രൈവർ നൽകുന്നൊരു സാഹചര്യം. എന്തായാലും അവിടെയുള്ള CCTVകൾ കേന്ദ്രീകരിച്ചും ഈ കുട്ടിയുടെ അന്വേഷണം പുരോഗമിക്കുന്നു. ബീച്ചിനടുത്തേക്ക് പോയി എന്നൊരു സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി ഓട്ടോറിക്ഷ ഡ്രൈവർ. എന്തായാലും അവിടെയും വ്യാപകമായുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലാണ് പുരോഗമിക്കുന്നത്. ഒരു വനിതാ SIയുടെ നേതൃത്വത്തിലാണ് കുട്ടിയുടെ അന്വേഷണം പുരോഗമിക്കുന്നത് എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2-3 സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. നാഗർകോവിലേക്കടക്കം അന്വേഷണം ഇപ്പോൾ വ്യാപിപ്പിക്കുകയാണ്. അതേസമയം കുട്ടി സഹോദരന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാകുമോ എന്നൊരു സംശയം പോലീസിനുണ്ടായിരുന്നെങ്കിലും അതിൽ ഒരു വ്യക്തത നിലവിൽ വന്നിട്ടില്ല. എങ്കിൽ പോലും വീട്ടുകാർ പറയുന്നത് അത്തരത്തിലൊരു സാഹചര്യം നിലവിൽ ഇല്ല എന്നുള്ളതാണ്. സഹോദരനുമായി, അതായത് സഹോദരൻ വഴക്ക് പറയുമെന്നൊരു കാരണം മുന്നിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെൺകുട്ടി അങ്ങോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ് എന്നാണ് വീട്ടുകാർ നൽകുന്ന വിവരങ്ങൾ.